പിന്നെ പറയുമ്പോ ഇപ്പൊ അമ്മ അടുത്തുണ്ട്, ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു തരും, എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു തരും, ഒന്നിനും നോ പറയില്ല.
ആ ആ
അപ്പൊ തോന്നി ഇത് കുഴപ്പമില്ലല്ലോ, നല്ലൊരു നമ്മൾ പറയണൊക്കെ നമ്മളൊക്കെ പറയുന്നെല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ആ നല്ല ഐഡിയ. ആ ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കുഴപ്പമില്ലല്ലോ. അപ്പോഴും ഇതിനെ കുറിച്ചൊന്നും ചിന്തിക്കില്ല, വയ്യാക അതിനെ കുറിച്ചൊന്നും ചിന്തിക്കില്ല.
ആ
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, ബാക്കിൽ ഇവിടെ പെയിൻ വരുന്നുണ്ട്, പിന്നെ രാത്രി ഈ സൈഡായിട്ട് റൈറ്റ് സൈഡ് ബാക്കിലായിട്ടായിരുന്നു.
ആ ആ ഏത് ഭാഗത്തായിരുന്നു ക്യാൻസർ വന്ന്? ആ
പക്ഷെ പെയിൻ വരുമ്പോഴും ഇവരുടെ അടുത്ത് പറയുമ്പോഴും ഇവർ വിചാരിച്ചു ഞാൻ ബാഡ്മിന്റൺ സ്കൂളിൽ കളിക്കുമായിരുന്നു, അപ്പൊ അതിന് പോയിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് ചെയ്യുമല്ലോ, അതിന്റെ വേദനയാണെന്ന് പറഞ്ഞിട്ട് അമ്മ അതൊക്കെ നിർത്ത്, നീ അതിലൊന്നും പോണ്ട, അതൊക്കെ നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ബാഡ്മിന്റൺ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഈ കൈ ഒരു ദിവസം പൊക്കാൻ പറ്റാതായിട്ട് ഇരുന്നിട്ടുണ്ട്.
ആ ഉം.
പിന്നെ ഈ സൈഡ് കാല് ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഈ സൈഡ് എടുത്തു വെക്കാൻ പറ്റാണ്ടായിട്ട് പിന്നെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി ഓട്ടോയിൽ കയറ്റിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴും പറയുമ്പോൾ ആരും വിശ്വസിക്കണില്ല.
ആ അല്ല, ആൾക്കാരൊക്കെ ചോദിക്കുമോ ഈ ബസ്സിലൊക്കെ വെച്ച് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി ഇറങ്ങാൻ പറ്റാത്ത?
അത് ഒ- ഒരൊറ്റ ദിവസം ഉണ്ടായിട്ടുള്ളൂ.
ആ എന്തോ
അപ്പൊ സ്റ്റോ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങും ഇറങ്ങുമ്പോൾ എണീച്ചപ്പോൾ എനിക്ക് കിട്ടണ്ടായിരുന്നില്ല, ഈ കാല് എ- എടുത്തു വെക്കാൻ എനിക്ക് കിട്ടണ്ടായിരുന്നില്ല.
ആ
അപ്പൊ എന്നെ ബസ്സിൽ കിളിയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചിയും കൂടി പിടിച്ചിട്ട് ഇറക്കിയിട്ട് ഓട്ടോയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി.
ആ ആ
അപ്പൊ അമ്മ ഇത് കളിച്ചതിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ആക്കി ചെയ്തു തരിക ചെയ്തത്.
ആ ആ വണ്ടിയിലൊക്കെ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ നമ്മളിങ്ങനെയൊക്കെ ബുദ്ധിമുട്ടി ഇറങ്ങുമ്പോൾ?
അപ്പോഴും ഇതാണെന്ന് ചിന്തിക്കണില്ല. ഇല്ല ഇല്ല,
പൊതുവെ സമൂഹം എങ്ങനെയാണ് പൊതുവെ കൂടെ സഞ്ചരിക്കുമ്പോൾ അവർ വലിയ സപ്പോർട്ടായിട്ട് തന്നെയായിരുന്നു?
അതെനിക്ക് സപ്പോർട്ടീവായിട്ട് തോന്നി. നമ്മിപ്പോ മുടിയൊക്കെ പോയി ക്യാപ്പൊക്കെ വെച്ചിരിക്കുമ്പോ ഏതൊരാളെ എവിടെന്നോ വന്നിട്ട് ബസ്സിലിരിക്കണ പോലെ ആയിരിക്കും അവൻ്റെ ഒരു, കാണാത്ത ഒരാളിനെ നോക്കിക്കൊണ്ടേയിരിക്കും, അങ്ങനെ ഒരു ഫീലാണ്.
ആ
നമുക്ക് കംഫർട്ട് ആയിരിക്കില്ല പോവാനൊന്നും. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന്
അല്ല, സമൂഹത്തിൻ്റെ ഒരു സൗമനസ്യം ഈ രോഗിക്ക് കിട്ടുമെന്ന് ഞാൻ ചോദിക്കുക.
ഇല്ല, കിട്ടത്തില്ല, ഒരിക്കലും കിട്ടില്ല.
കിട്ടത്തില്ല അല്ലേ?
അവരുടെയൊക്കെ വിചാരം ക്യാൻസർ വന്നതും മരിച്ചു പോവും, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അത് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു, അല്ലെങ്കിൽ ജീവിതം പോയി എന്നുള്ളൊരു ഇതാണ്.
ആ ആ പുഷ്പാഞ്ജലി, ഇപ്പൊ ഈ പത്ത് ദിവസം കൂടിയേ ജീവിക്കൂ എന്ന് ഡോക്ടർ തീരുമാനിക്കാൻ കാര്യം എന്തായിരുന്നു?
അത് അത്രയും മോശമായിരുന്നു. കീമോ ചെയ്ത് റേഡിയേഷൻ ഒക്കെ ചെയ്തിട്ട് എനിക്ക് ഒമ്പത് കീമോ ആണ് പറഞ്ഞത്, ഏഴ് കീമോ ചെയ്തുള്ളൂ.
എത്ര കീമോ ചെയ്തു? ചെയ്തു. ആ അല്ല, കീമോ ചെയ്തതിന് ശേഷം ഡോക്ടർ ഇതേ നിലപാടായിരുന്നോ?
കീമോ ചെയ്തിട്ടും എനിക്കിതിന് കുറവ് വന്നിട്ടില്ല, ഏഹ് കൂടുതലായിട്ടേ ഉള്ളൂ, ഇതിന് കുറവ് വന്നിട്ടില്ല.
ആ
അപ്പൊ പിന്നെ റേഡിയേഷൻ
അല്ല, ഡോക്ടേഴ്സിൻ്റെ ഒരു നിസ്സഹായത പ്രകടമായിരുന്നോ?
അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതാവുമ്പോ അതൊന്നും എൻ്റെ അടുത്ത് കാണിക്കില്ല.
കാര്യം കീമോ വർക്ക് ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അവർ നിർത്തി, കീമോ നിർത്തി, ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര മോശമായിട്ട് മോശമാണെന്ന് പറഞ്ഞു.
ആ ആ
കൗണ്ടൊക്കെ വളരെ കുറഞ്ഞു.
ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു അമ്മ ഇങ്ങനെ ഇനിയൊന്നും ചെയ്യാനില്ല, പ്രാർത്ഥിച്ചോളൂ, അങ്ങനെ പറയുന്നൊരവസ്ഥയുണ്ടല്ലോ.
പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
അപ്പോൾ ഈശ്വരനിൽ അർപ്പിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ പ്രാർത്ഥനയോടെ കഴിയൂ, അങ്ങനെ പറഞ്ഞോ?
അതെ, അല്ല പത്ത് ദിവസം എന്ന് പറഞ്ഞു. പത്ത് ദിവസം മാത്രമേ ഇരിക്കുകയുള്ളൂ.
ആ അല്ല, ആ പത്ത് ദിവസം എന്നുള്ളൊരു കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്.
അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം കൂടുതലായിട്ട് കൂടുതൽ പുഷ്പാഞ്ജലിക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്.
ആ
ഭക്ഷണമൊന്നും കഴിക്കണ്ടായിരുന്നില്ല.
ആ
പക്ഷെ അഞ്ച് ആറ് കീമോ അഞ്ച് കീമോ കഴിഞ്ഞതും പുഷ്പാഞ്ജലി മൊത്തം തളർന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഫുൾ ബെഡിലായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ എടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ലാസ്റ്റ് മരുന്ന് കയറാതായപ്പോഴാണ് അവർ പറഞ്ഞത് കൊണ്ടുപോയിക്കോളാം, തിരിച്ചു കൊണ്ടു ആ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു.
തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്തോ? വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഫർദർ ട്രീറ്റ്മെൻ്റ് അല്ല, വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ.
വീട്ടിൽ അവർക്ക് പറ്റില്ല, ഇനി ഞങ്ങൾക്കൊന്നും പറ്റില്ല, നിങ്ങളിനി എന്താ വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞ് തിരിച്ചു.
ആ ആ
പക്ഷേ ഞങ്ങളിവിടെ വന്നതിന് ശേഷം വേറെ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അതിന്ന് ഞങ്ങൾക്ക് മാറ്റം കിട്ടിയിട്ടാണ് പത്ത് വർഷമായിട്ടും പുഷ്പാഞ്ജലി ജീവിച്ചിരിക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ ഇപ്പോൾ പത്ത് വർഷമായോ ഈ സംഭവം നടന്നിട്ട്?
ഉം പത്ത് വർഷം. ആ,
എന്തോ ഈ ഡോക്ടേഴ്സ് ലാസ്റ്റിൽ പുഷ്പാഞ്ജലിയോട് പറഞ്ഞത്? ആർ സി സിയിലെ ഡോക്ടേഴ്സ്.
എനിക്ക് അവിടുത്തെ ഡോക്ടർ ഭയങ്കര ഇഷ്ടം. ഗുരുപ്രസാദ് സാർ പറഞ്ഞ ഡോക്ടറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
സാറിന് ഞാൻ ചിത്രമൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു കൃഷ്ണന്റെ പടമൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ആ വര വരയ്ക്കുവോ?
ആ, അത്യാവശ്യമൊക്കെ വരയ്ക്കും.
ആ, എന്നിട്ട് എന്താ എൻ്റെ ഒരു പടം വരച്ചോണ്ടിരാഞ്ഞ്? എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു.
സാറിന്റെ പടം ഇനി വരയ്ക്കാലോ, സമയമുണ്ട്.
ആ ആ ഇനി വരയ്ക്കണം. ആ, എനിക്ക് ഫോട്ടോ എടുക്കുന്നതിനേക്കാളും വരയ്ക്കുന്ന ഇഷ്ടം. ആ, കുറേ പടങ്ങൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്, കുറേ പേര് വരച്ചത്.
ഞാൻ വരയ്ക്കാൻ ശ്രമിക്കാം സാർ. ആ
ഇപ്പോൾ പുഷ്പാഞ്ജലിയുടെ വരയും കുറി എങ്ങനെയുണ്ട് നോക്കണ്ടേ?
ആ നോക്കാം നോക്കാം.
ഓക്കെ, അത് പോട്ടെ. ആ,
അപ്പൊ ആ സാറിനെ എനിക്കിഷ്ടം. അപ്പോൾ സാറ് ഞാൻ വരയ്ക്കണ കണ്ടിട്ട്, ഞാൻ വരച്ച് ഞാൻ ഈ സീരിയസ് ആയവന്റെ കിടത്തുന്ന ഒരു വാർഡുണ്ട്, അവിടെ ഞാൻ കിടന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അവിടെ ആക്കിയിരിക്കണേ? അപ്പോഴും അറിയില്ല ഇത്രയും സീരിയസ് ആയിട്ടാണ് നമ്മ കിടക്കണതെന്ന് നമുക്കറിയില്ല. പിന്നെ യൂറിൻ പോണതൊന്നും അപ്പൊ അറിയില്ല. മോഷനൊക്കെ കുറേ ദിവസം പോവാണ്ടായി, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അല്ല, ഈ മടക്കി പൊക്കോളാൻ വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞത് അത് പുഷ്പാഞ്ജലി അറിഞ്ഞില്ലേ?
ഇല്ല, അമ്മ പറഞ്ഞത് രണ്ട് മാസത്തേക്ക് നമ്മ വീട്ടിൽ പോവാണ്, അത് കഴിഞ്ഞിട്ട് ഞമ്മ വരും, അതുവരെ നമ്മളെ വീട്ടിലായിരിക്കും, മരുന്ന് കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കണം എന്നാ പറഞ്ഞു.
അയ്യ, അറിഞ്ഞിട്ടില്ല. ഓ, അത് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ. പുഷ്പാഞ്ജലി അപ്പോൾ ഒരു വിശ്വാസം, ഒരു ഇടവേളയാ. അത് കഴിഞ്ഞ് വീണ്ടും ആർ സി സിയിലേക്ക് വരും.
ആ നമ്മള് ആ ഞാൻ വിചാരിക്കുന്നു ഈ കുറച്ചു ദിവസം ഇവിടുന്ന് മാറി നിൽക്കാലോ, ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, വേദനയില്ല, മരുന്നൊന്നും ചെയ്യണ്ട, ഹോസ്പിറ്റലിൽ വരണ്ട. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാൻ കൂടെ വരുന്നത്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു എന്നെ ഒന്നും പറ്റാണ്ട് തിരിച്ചു വിടുകയാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ, അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പുഷ്പാഞ്ജലി?
വീട്ടിൽ ചെല്ലുമ്പോ എല്ലാവരും ഇങ്ങനെ ഭയങ്കര മുഖമൊക്കെ മാറി സങ്കട ആ സങ്കടത്തില് ഞാൻ പോകുമ്പോ എല്ലാവരും എന്തെങ്കിലും സംഭവിച്ചിട്ടായിരിക്കും തിരിച്ചു വരുന്നുള്ള ഒരു ചിന്തയിലാണ് എല്ലാവരും നിക്കണത് അവിടെ.
സഹതാപത്തോട് നോക്കണം,
ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ആൾക്കാർ നിൽക്കുമായിരുന്നു. ഒരു ഞങ്ങൾ എത്തുമ്പോ രണ്ടു മണിയൊക്കെ ആയി. അപ്പൊ എല്ലാവരും വരുന്നതോ ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ എന്നുള്ളൊരിതിലായിരുന്നു അവിടെ ഉള്ളവരൊക്കെ ഇതായിരുന്നു.
ജീവനോടെ തന്നെ വരുമെന്നുള്ളത് അവർക്ക് അത്ര ഉറപ്പില്ലായിരുന്നല്ലേ?
ഒരു സംശയം ഉണ്ടായിരുന്നു. അതെ.
ഈ പാരാത്രിക്കൊക്കെ വരുമ്പം മിക്കവാറും ജീവനില്ലാതെ വരുന്നതാണോ, അതൊക്കെ നോക്കാൻ വേണ്ടി അത്യാഹിതമാണെന്ന് വിചാരിച്ച് വന്നതാണല്ലേ?
ഉം. ഉം.
അപ്പോൾ അവർ അവരൊക്കെ എന്തുവാ അപ്പോൾ പറഞ്ഞത്?
എൻ്റെ വീട്ടിലൊരു വലിയച്ഛനും വലിയമ്മയും ഉണ്ടായിരുന്നു തൊട്ടടുത്ത വീട്ടിൽ.
ആ ആ ആ
അവരായിരുന്നു ഉണ്ടായിരുന്നത്. അവ ഞാൻ അമ്മയൊക്കെ വരുമ്പോ അവരാ നോക്കുക. അപ്പൊ അവര് വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ കരഞ്ഞിട്ട് ഭയങ്കര കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ
പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല എന്താ കുഴപ്പം, ആ എന്തിനാ കരയണം, ഞാൻ തിരിച്ചു വന്നല്ലോ, വീട്ടിൽ വന്നല്ലോ, ഇനി എന്തിനാ കരയണമെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്തിനേ കരയുന്നല്ലേ? ആ
പിന്നെ പിറ്റേ ദിവസം രാവിലെ തൊട്ട് നമ്മള് എന്താ പറയാ ഭയങ്കര സീരിയസ് ഒക്കെ ആയിട്ട് കിടക്കണ ഒരാളില്ലേ, ഇപ്പൊ വയസ്സായവരൊക്കെ കിടക്കുകയാണെങ്കിൽ നമ്മൾ നിറയെ ആൾക്കാർ നോക്കാൻ വരുമല്ലോ.
ആ
അങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് അറിയാത്തവരും അറിയണവരൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ആ
അമ്മ എൻ്റെ അടുത്തുനിന്ന് മാറണില്ല, ആൾക്കാർ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അമ്മ അവരുടെ അടുത്തൊക്കെ കരയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവണില്ല എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവണില്ല.
ആ ആ ആ
പക്ഷെ എനിക്ക് അപ്പം ഒന്ന് ചരിഞ്ഞ് കിടക്കണ
ആൾക്കാർ ക്ഷേമം അന്വേഷിക്കാൻ വരുന്നവരാ കൂടുതലും അല്ലേ?
കൂടുതലും വരുന്നത് എപ്പോഴാണ് എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളൊരു ഇതില്.
ബന്ധുക്കളാണോ അത്? കൂടുതലും വന്നത് ബന്ധുക്കളാണോ നാട്ടുകാരാണോ?
നാട്ടുകാർ.
അവരിതൊക്കെ അറിഞ്ഞിട്ട് വരിക അല്ലേ?
അതെ, എല്ലാവരും അറിഞ്ഞു ഇന്ന പോലെ.
ആ, അതെങ്ങനെ അങ്ങനെ പെട്ടെന്ന് അങ്ങ് സ്പ്രെഡായത് പാലക്കാട്?
അതറിയില്ല സാർ, ഞങ്ങൾ വരുമ്പോഴേക്ക് ഇവിടെ ഏകദേശം എല്ലാവരും ആ അറിഞ്ഞു കഴിഞ്ഞു.
വീ- വീട് നിറച്ച ആളുണ്ടോ? അതോ ഈ പാതിരാത്രി രണ്ടു മണിക്കൊക്കെ ആൾക്കാർ ഒരുപാട് വീട്ടിൽ?
അല്ല, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിനായിട്ട് കുറച്ച് ഫണ്ടൊക്കെ ഞങ്ങൾക്ക് പുറത്ത് തന്നിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ ഒരാൾ വഴി അങ്ങനെ അറിഞ്ഞതായിരിക്കാം എന്നാണ് തോന്നുന്നത്. ഓരോരുത്തരിങ്ങനെ പറഞ്ഞറിഞ്ഞതായിരിക്കാം.
വലിയ സഹതാപത്തിലായിരിക്കും അപ്പോൾ പുഷ്പാഞ്ജലി കാണുന്നത്. എന്നുവെച്ചാൽ പെട്ടെന്ന് ആസന്ന.
അതെ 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 ഒരുപാട് പേര് അത് കഴിഞ്ഞ് കണ്ടുപോയവർ ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഇപ്പം എന്താണ് അവസ്ഥ, ഇപ്പം എന്താണെന്ന് വെച്ചിട്ട് വിളിച്ച്.
ആ, അപ്പൊ അവർ മരണം ഉറപ്പിച്ച് വന്നവരാ അല്ലേ?
അല്ല സാർ, അങ്ങനെ ആയിരുന്നു അവിടെ നിന്ന് വന്നത്.
അവസ്ഥ ഏതായിരുന്നു അല്ലേ?
അതായിരുന്നു ഞങ്ങൾക്കും കൂടി പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ആ, നിങ്ങൾ ഏകദേശം ആ ഒരു ധാരണയിൽ വരുക.
ആ ആയിരുന്നു. പക്ഷെ ഒരാൾ വന്നതിലാണ് പുഷ്പാഞ്ജലിയുടെ ജീവിതം തന്നെ മാറിയത് മാറിയത്.
മാറി മറിഞ്ഞതല്ലേ? ആരാണ് അയാൾ?
ജുനൈദ് എന്ന അവരുടെ പേര്.
ആ, ജുനൈദ്.
അവര് ജുനൈദ്, കോയമ്പത്തൂര് അവരുടെ വീട്.
ആ ആ
അപ്പൊ ഞങ്ങള് ആർ സി സിക്ക് പോകുമ്പോ തന്നെ അവരവിടെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അത് അക്യുപഞ്ചർ ചക്ര ഹീലിംഗ്, ചക്ര ഹീലിംഗ് എനിക്ക് ചെയ്തത്.
ആ ആ
അപ്പൊ അവിടെ നോക്കണം. പക്ഷെ ഞങ്ങൾ അവിടേക്ക് പോയിട്ടില്ല.
ആ
നമ്മള് ഇട്ടറിഞ്ഞ നമ്മൾ നേരെ കീമോ അങ്ങനെയൊക്കെയല്ലേ പോവുള്ളൂ.
ആ
അപ്പൊ ആ വഴിക്ക് പോയി. പക്ഷെ ലാസ്റ്റ് നമുക്കൊരു പിടിക്കാൻ എന്തെങ്കിലും ഒരു ഇത് കിട്ടുമല്ലോ, രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളൊരു അവസ്ഥയില്. അപ്പൊ മുത്തശ്ശൻ അവരുടെ അടുത്ത് പോയി ചോദിച്ചു, നിങ്ങൾക്ക് അവളെ വന്ന് നോക്കാൻ പറ്റുമോ, അവളിങ്ങനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്, നോക്കാൻ പറ്റുമോ? അപ്പൊ അവര് ഞങ്ങളെ വന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് ആള് വന്നു. അയാള് വന്നു രാവിലെ.
അപ്പോൾ അപ്പോൾ പുഷ്പാഞ്ജലിയുടെ അവസ്ഥ എന്തുവാ? ബെഡിൽ പൂർണ്ണമായിട്ട് കിടക്കുകയാണോ?
ആ കിടക്ക ഇരുത്തിയാലൊന്നും ഇരിക്കില്ല, ചരിഞ്ഞു വീഴും. ആരെങ്കിലും ചാരി ഇരിക്കണം, ആ ഒരു അവസ്ഥയായിരുന്നു.
ആ, അപ്പോൾ തിരിച്ചു മറിച്ചോ കിടത്തുവോ?
ഇരിക്കത്തില്ല. ആ തിരിയണമെങ്കിൽ ഒരാൾ വേണം.
ഉം.
കുഞ്ഞു കുട്ടീന്റെ അവസ്ഥ.
ഇതാരാ അവിടെ ചെയ്തുകൊണ്ട്? അമ്മയോ?
അമ്മ ചെയ്യും.
ആ
അപ്പൊ അവര് വന്നു. ഏഹ് ഒരു ഞായറാഴ്ച വന്നു രാവിലെ. ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നില്ല. ഞായറാഴ്ച രാവിലെ വന്നപ്പോ അവര് ശനിയാഴ്ചയാണ് അവിടെ നോക്കുക. അപ്പൊ ഞായറാഴ്ച വന്നു, രാവിലെ വന്നു. ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവര് വന്ന് കണ്ട് എന്റെ കൈ ഒന്ന് തൊടുവൊന്നുമില്ല, മേലെ നമ്മുടെ മേലെ ഒന്നും തൊടില്ല.
ആ
ഇങ്ങനെ എന്തോ ചെയ്ത് നോക്കി. അപ്പൊ തന്നെ എൻ്റെ ഒരു വിരല് ഞാൻ അനക്കി.
ആ ആ
അപ്പൊ അമ്മയ്ക്കൊരു വിശ്വാസം, ഇനി അതിന്ന് എന്തെങ്കിലും രക്ഷപ്പെട്ടാലോ എന്നുള്ളൊരു വിശ്വാസം. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമില്ല ദൈവത്തിൽ പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് സ- പറ്റാവുന്ന പോലെ ഞാൻ ശ്രമിക്കാന്ന് പറഞ്ഞു.
ആ
പിന്നെ അങ്ങട് എല്ലാം ഭയങ്കര അത്ഭുതമായിരുന്നു.
അത്ഭുതമായി. ആ, അത് ശരിക്കും എന്താ അക്യുപങ്ചർ ട്രീറ്റ്മെൻ്റ് ആണോ അത്?
ചക്ര ഹീലിംഗ് എന്നാ പറയാ.
ചക്ര ഹീലിംഗ്.
ആ നമ്മൾക്ക് തരണ മരുന്നുകൾ എൻ്റെ അടുത്ത് സൂചിയൊന്നുമില്ല, ഹീലിംഗ് ഇങ്ങനെ കണ്ണടച്ചിരിക്കാൻ പറയും.
അവരെന്താ ചെയ്യുന്നത് ശരിക്കും ആ ട്രീറ്റ്മെൻറ്റ്? സൂചിയാണോ? സൂചിയാണോ? ആ
അപ്പൊ കൈ കൊണ്ട് എന്തൊക്കെയോ ചെയ്യാ ചെയ്യാ, തൊടാണ്ടാണ് എല്ലാം ചെയ്യുക.
ആ
പിന്നെ ക- ചെ- കുറച്ച് ചെറിയ ചെറിയ മരുന്നുകളൊക്കെ തരും. എനിക്ക് ആർ സി സിന്ന് ഒരുപാട് വേദനയ്ക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് വേദന മാറിയിട്ടില്ല. രാത്രിയൊക്കെ ആകുമ്പോ എനിക്ക് ഭയങ്കര പേടിയാ, എന്താണ് വേദന വന്ന് എനിക്ക് ഉറങ്ങാൻ ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ട് ആ സമയത്ത്. വേദനയായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാ ഉറങ്ങാനൊക്കെ. പക്ഷെ എത്ര നോക്കിയാലും ഇതെന്തുകൊണ്ടാ വേദന എന്ന് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല, ഭയങ്കര വേദന.
യാ
അപ്പൊ ഇവര് വന്നിട്ട് ഇവര് തരുന്ന ഓരോ മരുന്നുകളും നമ്മുടെ വീട്ടിലുള്ള ഓരോ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കണ മരുന്നാ. അതൊക്കെ കഴിച്ചിട്ട് വേദന മാറി വരുമ്പോ ശരിക്കും ഭയങ്കര അത്ഭുതം തന്നെയാണ്.
ആ.
ഓക്കെ.
ചെറിയ ചെറിയ മരുന്നുകൾ കൊണ്ട് അവര് ആ വേദനയൊക്കെ എനിക്ക് മാറിയത്. പിന്നെ ഇതുവരെ പത്ത് വർഷത്തിൽ എനിക്ക് വേദനയൊന്നും ഇല്ല.
അല്ലേ, ഞാൻ ചോദിക്കട്ടെ പുഷ്പാഞ്ജലി, പിന്നെ ടെസ്റ്റ് എടുത്ത് നോക്കിയോ?
ഞങ്ങൾ നോക്കിയിട്ടില്ല, ഞങ്ങൾ അതിലേക്ക് പോകണം എന്ന് ഞങ്ങൾ പിന്നെ ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരു ദിവസം എനിക്ക് ചെറിയൊരു വീസിങ്ങിന്റെ പ്രശ്നമായിട്ട് ഡോക്ടർ പറഞ്ഞു ഒന്ന് ആർ സി സിക്ക് പോയിട്ട് നോക്കൂ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയി നോക്കിയപ്പോ ഞാൻ പോകുമ്പോ അവർക്കൊക്കെ എങ്ങ-, എങ്ങനെയാണ് എനിക്കിതൊക്കെ ശരിയായി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എന്നെ കണ്ടിട്ട്.
ആ ആർ സി സിയിലെ ഡോക്ടർ, ആ പറഞ്ഞ പ്രിയപ്പെട്ട ഡോക്ടറെ വരുന്ന ഗുരുപ്രസാദ് ഡോക്ടറെ കണ്ടോ?
അവർക്ക് പറ്റാത്തത് ഗുരുപ്രസാദ് സാർ, ആ ഗുരുപ്രസാദ് സാറിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയത്.
ആ
കുറെ ആയിട്ടുള്ള ആഗ്രഹമാണ് സാറിനെ കാണണം എന്നൊക്കെ. അപ്പൊ നിന്നെ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ പോയി കണ്ടു, എല്ലാവരും എൻ്റെ അടുത്ത് വന്നു, എനിക്ക് അറിയുന്ന ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ആ അവരെന്തോ പറഞ്ഞു ശരിക്കും? കാരണം ആർ സി സിയിലെ മോഡേൺ മെഡിസിൻ ട്രീറ്റ്മെന്റ് നടത്തി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായമാണ്, ഇനി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു വിട്ടൊരു കേസ് നടന്ന് ആർ സി സിയിലേക്ക് മടങ്ങി വരുന്നു.
യെസ്, മടങ്ങി വന്നു.
ഏ
അപ്പം അവർക്ക് അതി എന്താ അവർക്ക് അവർക്ക് സന്തോഷമാണ് എന്നെ കണ്ടേല്.
ആ എന്തായാലും ഫലം ഉണ്ടായല്ലോ എന്നുള്ളത് സന്തോഷമുണ്ട്.
എന്നെ അവര്
ആ
ആ അപ്പൊ ഡോക്ടർ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനിയും നിനക്കിത് വരില്ല എന്ന് വിചാരിച്ച് ജീവിക്കരുത്, എപ്പോ വേണമെങ്കിലും വരാം, ഇനിയും വരാം.
ആ ആ
അപ്പൊ അങ്ങനെ വരുന്നതിന് നീ ഇനിയും നേരിടണം, നേരിടാൻ വേണ്ടി ഇനിയും നീ അത് ചിന്തിച്ചിട്ട് തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു ഡോക്ടർ.
ആ
ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, ഇപ്പൊ ഇത്രയും ആയല്ലോ, ഇനിയിപ്പൊ വരണത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു ധൈര്യം ധൈര്യമൊക്കെ എനിക്കുണ്ട്.
ആ ആ ധൈര്യമായി അല്ലേ?